ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിന്നിവിടെ മീൻ പീരയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഈ ഒരു മീൻ പീര തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഏതിലാണ് തയ്യാറാക്കുന്നത് അത് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ട് തന്നെ ചതച്ചെടുത്തത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് ചെറിയ തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഞാൻ ചെറിയ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി, അതിനോടൊപ്പം തന്നെ കുരുമുളക് പൊടി, നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് നാളികേരം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടാൽ മതി, പിന്നെ നമുക്ക് അവസാനം കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ രണ്ട് തണ്ട് ചേർത്ത് കൊടുത്താൽ മതി. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഇതുപോലെ തയ്യാറാക്കണമെങ്കിൽ നമുക്ക് കൂടുതലും ചെറിയ മത്തിയായിരിക്കും നല്ലത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാനിവിടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ തിരുമ്മിയെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ വെച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ആ ഒരു മസാല മീനിലേക്ക് ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചെറിയ പുളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതാണ്, അധികം പുളി വേണ്ട, ചെറിയ മീനാണല്ലോ, അപ്പോൾ അധികമൊന്നും പുളി വേണ്ട. രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ഇടയാതെ മൂടി വെച്ച് നമ്മളിത് വേവിച്ചെടുക്കുക. എരിവിനായിട്ട് നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടി കുരുമുളക് പൊടിച്ചെടുത്തതാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിൽ കുറച്ച് കൂടുതലൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. നമുക്ക് കുരുമുളക് പൊടി കുറച്ച് കൂടുതലെടുക്കാം, പച്ചമുളകും കൂടുതലെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂടി വെച്ചത് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആയിട്ടില്ല, അതിൽ കുറച്ചും കൂടെ നമുക്ക് അതിൻ്റെ ഒരു പാകമായി വരണം. ഇത് നമുക്ക് ചോറിനോടൊപ്പം അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ ഇത് കൂടുതലും ചെറിയ മീൻ വെച്ചിട്ടാണ് ചെയ്യുക. മത്തി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ മീൻ നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഇതേപോലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ ഈ ഒരു മീൻ പീര തയ്യാറായി വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ അതിൻ്റെ ആ ഒരു ഉണ്ടാ തക്കാളിയുടെ ആ വെള്ളമൊക്കെ മാറി തക്കാളി അതിനോടൊപ്പം യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മീൻ പീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ അത് നന്നായി വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണ ഇതിൽ ഒട്ടും ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു സമയത്താണ് നമ്മളിതിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലൊക്കെ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് നേരം ആ ചൂടിൽ തന്നെ ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു കുറച്ച് നേരം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് തന്നെ വരും.
അപ്പോൾ നമ്മുടെ മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, ചെറിയ മീനായതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഇതിങ്ങനെ ആവിയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ മീൻ പീര ഇവിടെ കുറച്ച് നേരം ഒന്ന് ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാൻ ചെറിയൊരു തീയിലിട്ട് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു മീൻ പീര ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിലെ കുക്കിംഗ് വീഡിയോ മാത്രമല്ല കേട്ടോ, കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മീൻ പീര എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.